പ്രിയമുള്ള സുഹൃത്തുക്കളെ, പല തവണകളിലായി യോഗി ആദിത്യനാഥിനെ വധിക്കാനുള്ള ശ്രമങ്ങൾ തുടർന്നു പോകുകയാണ്. അതുപോലെ നരേന്ദ്രമോദിയെയും. കാരണം ഇവരെ രണ്ടുപേരിപ്പം ഒവൈസി തന്നെ പറഞ്ഞത് നരേന്ദ്രമോദി എല്ലാ കാലവും പ്രധാനമന്ത്രി കസേരയിൽ ഇരിക്കില്ല എന്നാണ്. യോഗി ആദിത്യനാഥ് എല്ലാ കാലവും UP മുഖ്യമന്ത്രി കസേരയിൽ ഇരിക്കില്ല എന്നാണ്. അവർ ആ അധികാരം വിട്ടൊഴിയുന്ന ഒരു ദിവസം വരുമെന്നും അന്ന് ഞങ്ങൾ ഇസ്ലാമിക രാഷ്ട്രം സ്ഥാപിക്കുമെന്നുമാണ് ഒവൈസി പറഞ്ഞത്. അതെ, അപ്പോ പലരുടെയും കണ്ണിലെ കരടാണ് യോഗിയും നരേന്ദ്രമോദിയും, പ്രത്യേകിച്ച് അമിത്ഷായും. കാരണം അവർക്ക് ഇസ്ലാം മത രാഷ്ട്രം സ്ഥാപിക്കുന്നതിന് വിലങ്ങുതടിയായി നിൽക്കുന്ന രണ്ട് പ്രതീകങ്ങളാണ് യോഗിയും മോദിയും. അതുകൊണ്ട് അവരെ വധിക്കണം എന്നത് പലരുടെയും താല്പര്യമാണ്. ഇപ്പൊ ഇസ്ലാമിനെ വിമർശിക്കുന്ന ആളുകൾ, ഇപ്പൊ എന്നെയൊക്കെ ആരെങ്കിലും ഒരാൾ കൊന്നാൽ അയാളെ രക്ഷപ്പെടുത്താൻ, അയാളുടെ കുടുംബം രക്ഷിക്കാൻ എത്രയോ ആളുകൾ പണവും പദവിയുമായിട്ട് മുന്നോട്ട് വരും. അതുപോലെ തന്നെയാണിതും. അതായത് ഇസ്ലാം മത രാഷ്ട്രം സ്ഥാപിക്കുന്നതിന് വിലങ്ങുതടിയായി നിൽക്കുന്ന രണ്ടുപേർ, അവരെ ഇല്ലാതാക്കുക, ഇസ്ലാം മതം സ്ഥാപിക്കുക. അതിനുവേണ്ടി ഇത്തവണ ഇവരെ ഇറക്കിയിരിക്കുന്നത് 24-കാരിയായ ഒരു മുസ്ലിം യുവതിയെയാണ്. അവരുടെ തലച്ചോറിലേക്ക് ഇസ്ലാം മത ആശയങ്ങൾ ഊട്ടിയുറപ്പിച്ചു കൊടുക്കുകയും അങ്ങനെ എങ്ങാനും നമ്മൾ നരേന്ദ്രമോദിയെയോ യോഗിയെയോ വകവരുത്തി കഴിഞ്ഞാൽ ചരിത്രത്തിൽ നമ്മൾ ഇടം നേടുമെന്നും ഇസ്ലാം സുരക്ഷിതമാക്കപ്പെടുമെന്നും ഇസ്ലാം മതരാഷ്ട്രം എന്ന സ്വപ്നം മുസ്ലിങ്ങൾക്ക് സാക്ഷാത്കരിക്കാമെന്നുമൊക്കെ പഠിപ്പിച്ചു വിടുകയാണ്. ആ മേഖലയിൽ നിങ്ങൾ വിജയം വരിച്ചാൽ അത് ഇസ്ലാമിന്റെ വിജയം, അതല്ല രക്തസാക്ഷിയായാൽ അതും ഇസ്ലാമിന്റെ വിജയം, നിങ്ങളുടെ വിജയം. ഇങ്ങനെ തന്നെയായിരുന്നു പോപ്പുലർ ഫ്രണ്ടിന്റെ ഹിറ്റ് ലിസ്റ്റും ഹിറ്റ് സ്ക്വാഡും ഒക്കെ രൂപീകൃതമായത്. അത് തന്നെ നമ്മുടെ അബൂബക്കർ സാഹിബ് പറയുകയും ചെയ്യുന്നുണ്ട്, ഇസ്ലാമിലേക്ക് വരുമ്പോൾ, പോപ്പുലർ ഫ്രണ്ടിന്റെ മെമ്പറായി വരുമ്പോൾ നിങ്ങളെ കാത്തിരിക്കുന്നത് പീരങ്കികളാകാം, ജയിലുകളാകാം. കാരണം രാജ്യവിരുദ്ധ പ്രവർത്തനങ്ങളാണല്ലോ സജീവമായ സാന്നിധ്യത്തിലേക്ക് വരുന്നത്. ഇപ്പോ UP മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥിനെതിരായിട്ടുള്ള വധഭീഷണിയിൽ 24-കാരിയായ ഫാത്തിമ മുംബൈയിൽ നിന്ന് അറസ്റ്റിലായിട്ടുണ്ട്. പെട്ടെന്ന് തന്നെ അവരെ പിടിച്ചിട്ടുണ്ട്. മഹാരാഷ്ട്രയിലെ താനെയിലെ ഉൽഹാസ് നഗറിൽ നിന്നാണ് ഫാത്തിമ ഖാൻ എന്ന യുവതി അറസ്റ്റിലാകുന്നത്. ഇപ്പോ മോദിക്കെതിരെയും യോഗിക്കെതിരെയും ഒരുപാട് വധഭീഷണികൾ വരുന്നുണ്ട്. അതിന്റെ ഒക്കെ പിന്നാമ്പുറം തേടിപ്പോയി ഓരോരുത്തരെയായി പിടിച്ചു കൊണ്ടുവന്ന് വകവരുത്തുക, അതല്ലെങ്കിൽ ജയിലിലിടുക, നിയമ നടപടികൾ നേരിടുക എന്നുള്ളതൊന്നും ഇവരുടെ ഓർഡറിലുള്ളതല്ല.
അവർ പറയേണ്ടത് പറയും, നമ്മൾ ചെയ്യേണ്ടത് ചെയ്യും, അത്രയേ ഉള്ളൂ. കുരയ്ക്കുന്ന പട്ടി കടിക്കില്ല എന്ന രൂപത്തിൽ ഒട്ടക സംഘങ്ങളായി അവർ മുന്നോട്ട് പോകുമ്പോൾ ഇവർ പല തവണകളിൽ അത് ചെയ്യുകയും പിന്നീട് അവരെ ജാഗ്രതയോടുകൂടി നിരീക്ഷിക്കുമ്പോൾ അവർ ചില രാജ്യവിരുദ്ധ സംഘടനകളുമായി, സംഘാടകരുമായി, ഭീകരവാദ തീവ്രവാദ സംഘാടകരുമായി ഇടകലരുന്നതും ഇവരുടെ അക്കൗണ്ടിലേക്ക് പണം വരുന്നതും ഒക്കെ NIAയുടെ ശ്രദ്ധയിൽപ്പെടുന്നു. IT ബിരുദധാരിയായ ഫാത്തിമ ഖാൻ ഇപ്പോൾ പിടിയിലായ ശേഷം ഇവർക്ക് മാനസിക പ്രശ്നമുണ്ട് എന്ന് ചൂണ്ടിക്കാണിച്ചിട്ടാണ് അഡ്വക്കേറ്റുമാർ മുന്നോട്ട് വരുന്നത്. കാരണം പ്രതി പിടിയിലായ വിവരം PTI ആണ് റിപ്പോർട്ട് ചെയ്യുന്നത്. അപ്പോ അയ്യോ, ഇനിയിപ്പോ എന്തായിരുന്നാലും രക്ഷപ്പെടില്ല എന്ന് ഉറപ്പായി. കാരണം UP-യിലെ മുഖ്യമന്ത്രിയെ വധിക്കുമെന്നൊക്കെ ഒരു സ്ത്രീ പറഞ്ഞ് രംഗത്ത് വന്നാൽ, നിരന്തരം ഭീഷണികൾ ഉരുവിട്ടുകൊണ്ടിരുന്നാൽ, ഇതുപോലെയുള്ള ഭീകരവാദ സംഘടനകളുമായി ബന്ധപ്പെട്ടുകൊണ്ടിരുന്നാൽ സ്വാഭാവികമാണ്. അപ്പോൾ അവരെ എങ്ങനെയും രക്ഷപ്പെടുത്തണമല്ലോ. ഇവിടെ ആകെ ഇപ്പോ എല്ലാവരും മാനസിക രോഗികളാണ്. ഈ രൂപത്തിൽ ആര് പ്രവർത്തിച്ചാലും അവരെ മാനസിക രോഗത്തിന്റെ ഒരു കൺസിഡറേഷൻ നൽകി രക്ഷപ്പെടുത്താൻ ശ്രമിക്കാറാണ് പൊതുവെ കണ്ടുവരുന്നത്. ബാബ സിദ്ദീഖിയെ കൊലപ്പെടുത്തിയതുപോലെ യോഗിയെ കൊല്ലും എന്ന് ഭീഷണി സന്ദേശം കഴിഞ്ഞ ദിവസമാണ് ലഭിച്ചത്. മുംബൈ പോലീസിനാണ് ഈ ഭീഷണി സന്ദേശം ലഭിക്കുന്നത്. 10 ദിവസത്തിനകം പദവി രാജിവെച്ചിട്ടില്ലെങ്കിൽ ബാബ സിദ്ദീഖിയെ കൊലപ്പെടുത്തിയതുപോലെ കൊല്ലും എന്നാണ് ഫാത്തിമ ഖാൻ ഭീഷണി സന്ദേശം മുഴക്കിയത്. അപ്പോ ഇത് വെറുതെയുള്ള ഒരു ഭീഷണി അല്ല, ഇത് വെറുതെ പറഞ്ഞതുമല്ല, ഇത് ചെയ്യുക എന്ന ലക്ഷ്യത്തോടു കൂടി തന്നെ പറഞ്ഞതാണ്. വെറും വാക്ക് പറയുന്നവരെയും ചെയ്യാൻ വേണ്ടി തയ്യാറെടുത്ത് പറയുന്നവരെയും രണ്ടും രണ്ട് തലത്തിൽ തിരിച്ചറിയാൻ സാധിക്കും. നമ്മുടെ നാട്ടില് NIA പോലെയുള്ള ഒരുപാട് രഹസ്യാന്വേഷണ ഏജൻസികളുണ്ട്. അതുകൊണ്ട് അവർക്കറിയാം. അപ്പൊ 10 ദിവസമൊക്കെ യോഗിക്ക് അവധി നൽകിയിട്ട് പുനർവിചിന്തനം നടത്താനും മുഖ്യമന്ത്രി കസേര രാജിവെക്കാനുമൊക്കെ ഒരു 24-കാരിയായ മുസ്ലിം യുവതിക്ക് ഭീഷണിപ്പെടുത്താൻ സാധിക്കുന്നെങ്കിൽ അവരുടെ പിന്നിലുള്ള ആളുകൾ നിസ്സാരക്കാരല്ല. മുംബൈ ട്രാഫിക് കൺട്രോൾ സെല്ലിനാണ് ഭീഷണി കോൾ ലഭിക്കുന്നത്. അജ്ഞാത നമ്പറിൽ നിന്നും ഒരു ശനിയാഴ്ച വൈകിട്ടാണ് ഭീഷണി സന്ദേശം ലഭിക്കുന്നത്. തുടർന്ന് ഭീഷണി സന്ദേശത്തിൽ അന്വേഷണം തുടങ്ങിയെന്ന് മഹാരാഷ്ട്ര പോലീസ് അറിയിച്ചു. ഭീഷണിയുടെ പശ്ചാത്തലത്തിൽ UP മുഖ്യമന്ത്രിയുടെ സുരക്ഷ വർദ്ധിപ്പിക്കുകയും ചെയ്തു. ഭയന്നിട്ടല്ല, കാരണം മതഭ്രാന്ത് എന്ന് പറഞ്ഞാൽ ചികിത്സിച്ച് ഭേദമാക്കാൻ സാധിക്കാത്ത ഒരു ഭ്രാന്ത്. അതേസമയം തന്നെ മകൻ സീഷാൻ സിദ്ദീഖിയുടെ ഓഫീസിന് മുന്നിൽ വെച്ചിട്ടാണ് ബാബ സിദ്ദീഖി വെടിയേറ്റു മരിക്കുന്നത്. ദസറക്ക് പടക്കം പൊട്ടിക്കുന്നതിനിടയിലാണ് വെടിവെപ്പുണ്ടായത്. ഒക്ടോബർ 12-ാം തീയതിയായിരുന്നു വെടിവെപ്പ് നടന്നത്. കൊലപാതകം നടന്ന് 19 ദിവസങ്ങൾ പിന്നിട്ടിട്ടും കൊലപാതകത്തിന് പിന്നിലെ കാരണങ്ങൾ കണ്ടെത്താൻ സാധിക്കാതെ മുംബൈ ക്രൈംബ്രാഞ്ച് മഞ്ഞിൽ തപ്പുന്നതിനിടയിലാണ് പുതിയ ഭീഷണി സന്ദേശവും കൂടി വരുന്നത്. യോഗി ആദിത്യനാഥിനെതിരെ ഇന്നും ഇന്നലെയുമല്ല ഭീഷണികൾ വരാൻ തുടങ്ങിയത്. സാധാരണഗതിയിൽ അത് സ്ഥിരമായി നടക്കാറുള്ളതാണ്. ഇപ്പൊ നമുക്കറിയാം, നൂപുർ ശർമ്മയെ പിന്തുണച്ചതിന്റെ പേരിൽ കനയ്യലാലിനെ 10 സെക്കൻഡ് കൊണ്ട് കൊലപ്പെടുത്തി അത് വീഡിയോയിൽ പകർത്തിയിട്ട് അവര് പിന്നീട് കത്തിവെച്ചിട്ട് ഒരു വീഡിയോ ചെയ്തു, ഒരു ലൈവ്. അതിനകത്ത് പറഞ്ഞത് ഈ കത്തി ഇനിയും കാണാൻ പോകുന്നത് മോദിയുടെ ചോരയാണ് എന്നാണ്. അവരെ പോലും വെറുതെ വിട്ട ആളാണ് നരേന്ദ്രമോദി. അതുപോലെ യോഗി ആദിത്യനാഥിനെ കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തിയ 16-കാരനെ അടക്കം വിട്ടേക്കൂ, അവർ ചെയ്യാനുള്ളത് ചെയ്തോട്ടെ എന്നാ പറഞ്ഞത്. ഏറ്റവും ഒടുവിലായി മഹാകുംഭമേള നടക്കുന്ന സന്ദർഭത്തിൽ മഹാകുംഭമേളയ്ക്ക് യോഗി ആദിത്യനാഥിനെ വധിക്കുമെന്നും പ്രയാഗ്രാജിൽ കലാപമുണ്ടാക്കുമെന്നും പറഞ്ഞ് ഒരുപാട് ആളുകൾ രംഗത്ത് വന്നു. ഷഹാബുദ്ദീൻ റസ്വി ബറേൽവിയെ പോലെയുള്ള ഇമാം കൗൺസിലിന്റെ പണ്ഡിതന്മാർ രംഗത്ത് വരികയുണ്ടായി. അപ്പോഴും യോഗി ആദിത്യനാഥ് എല്ലാ കാലവും അയാൾ ജീവിച്ചിരിക്കുമെന്ന് ഒരിക്കലും ചിന്തിച്ചിട്ടില്ല. എന്തായിരുന്നാലും മരിക്കും. ആ മരിക്കുന്ന ജീവിച്ചിരിക്കുന്ന കാലം അത്രയും രാജ്യത്തിനു വേണ്ടി നമ്മളെ വിശ്വസിച്ച് വോട്ട് ചെയ്ത് അധികാര കസേര നമുക്ക് നൽകിയ നമ്മുടെ രാജ്യത്തെ ഓരോ പൗരനും വേണ്ടി എന്തെങ്കിലും ചെയ്യാൻ സാധിക്കണം എന്ന് മാത്രമേ ഇവർ ചിന്തിച്ചിട്ടുള്ളൂ. രാജ്യത്തെ സംരക്ഷിക്കുക, ഭരണഘടനയെ സംരക്ഷിക്കുക, പൗരന്മാരുടെ സുരക്ഷ ഉറപ്പുവരുത്തുക. ഈ രൂപത്തിൽ വിജയിച്ച നേതാക്കന്മാരായതുകൊണ്ടാണ് ഇവർക്കെതിരെ കല്ലേറുകളും പുഴുക്കുത്തുകളും വധഭീഷണികളും ഉണ്ടാകുന്നത്. നന്ദി.